പട്ടാപ്പകൽ നാട്ടുകാർ നോക്കി നിൽക്കെ Alappuzha K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത് ദീർഘകാലത്തെ ആസൂത്രണത്തിന് ശേഷമെന്ന് പോലീസ്. കുത്തേറ്റ കണ്ണൂർ സ്വദേശി റിയാസ് പ്രതികളിൽ ഒരാളായ തിരുവനന്തപുരം പറമുകൾ ശിവാലയം സിബിയുടെ കാമുകിയായ പത്തൊൻപതുകാരിയെ ഊട്ടിയിൽ വെച്ച് പീഡിപ്പിച്ചതിലുള്ള പ്രതികാരമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന് പ്രതികൾ നൽകിയ മൊഴി. ഈ യുവതിയുടെ പേരിൽ വ്യാജ സമൂഹ മാധ്യമ അക്കൗണ്ടുണ്ടാക്കി റിയാസുമായി സൗഹൃദം സ്ഥാപിച്ച് ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തി ആക്രമിക്കുകയായിരുന്നു. ഊട്ടിയിൽ വിദ്യാർത്ഥിയായ യുവതിയുടെ മാല അവിടെ വെച്ച് നഷ്ടപ്പെട്ടു. റിയാസ് ഊട്ടിയിൽ കാറിൽ സഞ്ചരിക്കുമ്പോൾ പെൺകുട്ടി എന്തോ തിരയുന്നത് കണ്ട് വിവരം അന്വേഷിച്ചു. മാല നഷ്ടമായതാണെന്നറിഞ്ഞപ്പോൾ തനിക്കൊരു മാല കിട്ടിയിട്ടുണ്ടെന്നും ഒരു കടയിൽ ഏൽപ്പിച്ചുവെന്നും അവിടെ നിന്ന് വാങ്ങിത്തരാമെന്നും പറഞ്ഞ് പെൺകുട്ടിയെ കാറിൽ കയറ്റി കൊണ്ടുപോയി ലഹരി വസ്തു നൽകി പീഡിപ്പിച്ചു. ഇക്കാര്യം പെൺകുട്ടി സിബിയോട് പറഞ്ഞു. അന്നു മുതൽ സിബി റിയാസിനെ തേടി നടക്കുകയായിരുന്നു. കണ്ണൂരിൽ പലതവണ എത്തിയെങ്കിലും റിയാസിനെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. തുടർന്ന് സുഹൃത്ത് വിഷ്ണുലാലുമായി ചേർന്ന് യുവതിയുടെ പേരിൽ വ്യാജ സമൂഹ മാധ്യമ അക്കൗണ്ടുണ്ടാക്കി റിയാസുമായി സൗഹൃദം സ്ഥാപിച്ചു. ഈ കെണിയിൽ വീണ റിയാസ് യുവതിയെ നേരിൽ കാണാമെന്ന് വിശ്വസിച്ച് ആലപ്പുഴയിലേക്ക് എത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബൈക്കിലെത്തിയ പ്രതികളായ സിബിയും വിഷ്ണുലാലും കല്ലുപാലത്തിന് സമീപം വാഹനം വെച്ച ശേഷം K S R T C bus സ്റ്റാൻഡിലെത്തി റിയാസിനെ കണ്ടെത്തി ആക്രമിക്കുകയായിരുന്നു. അതേസമയം സഹോദരിയെ പീഡിപ്പിച്ചയാളെ യുവാവ് കുത്തി വീഴ്ത്തുന്നു എന്ന പേരിൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പ്രതികൾക്ക് അനുകൂലമായി ഒട്ടേറെ പേർ രംഗത്തെത്തുന്നുണ്ട്. മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ചര അഞ്ചരയോടെയായിരുന്നു സംഭവമുണ്ടായത്. News desk Vakkom media.